ഇങ്ങനെ കൈ ഇങ്ങനെയാണ്.
കൈ പൊന്തുന്നില്ലേ?
കൈ പൊങ്ങുന്നില്ല. ഈ കൈ ഭയങ്കര പാടാ പൊങ്ങാൻ. പിന്നെ നമ്മളിങ്ങനെ പിടിച്ചെത്ര പിടിച്ചാലും ഭയങ്കര പൊങ്ങി വരത്തില്ല.
ആ. എത്രയായി ഇങ്ങനായിട്ട്?
നല്ല വേദനയാണ്.
എത്രയായി ഇങ്ങനായിട്ട്?
തുടങ്ങിയിട്ടൊരു 10 വർഷത്തിൽ പുറത്തായി. ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്ത് നോക്കി. ഇപ്പൊ തുടർച്ചയായിട്ട് തുടങ്ങിയിട്ട് ഒരു 2, 3, 3, 4 വർഷത്തോളമായി. മുട്ടൂടെ വന്നങ്ങ് ഇടിച്ച്, മുട്ടിടിച്ചപ്പോ ഇപ്പൊ മുട്ടിനും നല്ല വേദന. ആ മുട്ടിന്റെ വേദന വന്ന് ഇവിടം വരെ നമുക്ക് നിൽക്കും.
മുട്ടിയിരിക്കാൻ പറ്റില്ല ഇപ്പോൾ?
മുട്ട് കുത്താനോ ഇരുന്നാ എഴുന്നേ ഭയങ്കര പാടാ എഴുന്നേക്കാൻ.
ഒന്ന് കാണിച്ചേ.
ഇത്രയേ ഉള്ളൂ. പൊങ്ങത്തില്ല.
നോക്കാം, ഒന്ന് എഴുന്നേറ്റ് എന്നാ മതി.
ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ അല്ലെങ്കിൽ ഈ ഒരു കാലിങ്ങനെ അകത്തി വെച്ച് ഈ കൈ കൊണ്ട് നമ്മൾ പിടിച്ചിരിക്കുക.
ആണോ? നോർമലി ഇരിക്കാൻ കഴിയില്ല.
അല്ലാതെ ഇങ്ങനെ കൈ വെച്ചോണ്ട്.
പോകില്ലല്ലേ?
ആ, അതെ.
കൈ ഒന്ന് ഇങ്ങോട്ട് കയറ്റി വെച്ച്. അങ്ങോട്ട് വരില്ല അല്ലേ? ഈ കൈ ഒന്ന് കയറ്റി വെച്ച്. നേരെ കിടന്നേ. നിങ്ങളൊന്നും ചെയ്യല്ല, ഇവിടെ ഫ്രീ ആക്കണം.
കൈ താത്തു വെക്കാൻ.
ഒന്നിച്ച്.
10 വർഷമാകുന്ന വേദന ഇത് വന്നിട്ട്. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി വേദന ഉണ്ടെന്നാലും മുടി കെട്ടാൻ പറ്റുന്നുണ്ട്.
ചെയ്ത പാടെ ചെറിയ പെയിൻ ഉണ്ടാവും. ഓക്കെ, പൊന്തിയില്ലേ? ഇരിക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്?
എടുക്കോ എടുക്കോ. ചെറിയ വേദനയുണ്ട്.
ചെയ്ത പാടെ പെയിൻ ഉണ്ടാവും.
പറ്റുന്നുണ്ട്. എഴുന്നേക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇരിക്കാൻ പറ്റുന്നുണ്ട്.
എണീക്ക്.
തടി കൂടുതലാ.
ഇരുന്നില്ലേ?
ആ.
എന്നിട്ട്?
പക്ഷെ നേരത്തേലൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പൊ അങ്ങനെ.
ഇതിൽ കൂടുതൽ എങ്ങനെ മടങ്ങും? ഏ?
എന്നാലും എന്റെ കൈ പൊക്കാൻ പറ്റിയില്ലേ? കണ്ടോ?
ഓക്കെ അല്ലേ?
പിന്നെ മറ്റേ കുറച്ച് കുപ്പായമൊക്കെ ഇടാൻ ഭയങ്കര പാടാ.
ലെഗ് ഫ്രീ ആയോ?
അതൊക്കെ ഉള്ളല്ലേ.